ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിമൂന്നാം ജന്മദിനാഘോഷവും ഭരണഘടനാ സംരക്ഷണ ദിനവും സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിമൂന്നാം ജന്മദിന ആഘോഷവും ഭരണഘടനാ സംരക്ഷണ ദിനവും സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർ ബി ആർ അംബേദ്കർ വലിയ നിയമവിദഗ്ധനും അതോടൊപ്പം സാമ്പത്തിക വിദഗ്ധനും സാമൂഹ്യ പരിഷ്കർത്താവും ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടുന്ന അഭിവാഞ്ഛയുള്ള നേതാവായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളകളിൽ ജ്വലിച്ചു നിന്ന വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ബി ആർ അംബേദ്കർ. അധസ്ഥിത വർഗത്തിന്റെ മോചനം, ആ മോചനത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം അദ്ദേഹം പോരാടിയിരുന്നു. മഹാത്മാഗാന്ധിയോടൊപ്പം തോളോട് തോൾ നിന്ന് അദ്ദേഹം പണ്ഡിറ്റ്ജിയോടൊപ്പം നിന്ന് പോരാടിയ വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ നിയമവകുപ്പ് മന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിൽ ഡോക്ടർ ബി ആർ അംബേദ്കറെ നിയമിച്ചത്. കാരണം മറ്റൊരു ചോയ്സ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ രാഷ്ട്ര നേതാക്കന്മാർക്കോ ഇല്ലായിരുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹം എപ്പോഴും അടിമത്വത്തിന്റെ ചങ്ങലകളിൽ നിന്നും മനുഷ്യരാശിയെ മോചിപ്പിക്കണമെന്നുള്ള അഭിവാഞ്ഛയുള്ള ആളായിരുന്നു.
ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബിധു രാഘവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദളിത് കോൺഗ്രസ് സംസ്ഥാന vice president K B Baburaj, Congress Kayamkulam north block president T Sainulabdeen, U D F നിയോജക മണ്ഡലം കൺവീനർ എ എം കബീർ, ദളിത് കോൺഗ്രസ് സംസ്ഥാന general secretary Baiju C Mavelikkara, D C C അംഗം പി എസ് പ്രസന്നകുമാർ, ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വസന്ത ഗോപാലകൃഷ്ണൻ, V K Viswanathan, P K Achuthan, P V Vijayan, K Kochucherukkan, block പ്രസിഡന്റുമാരായ രമേഷ് കുമാർ, ഹരികൃഷ്ണൻ, കെ എൻ ടി സി ജില്ലാ ജനറൽ സെക്രട്ടറി മോഹനൻ, ദളിത് കോൺഗ്രസ് ഭാരവാഹികളായ ശ്രീകുമാർ, ശിവരാമൻ, കെ കുട്ടൻ, രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.